ഇസ്ലാമിന് എത്രത്തോളം കരിവാരിത്തേക്കാൻ പറ്റുമോ പടച്ചവനെ അതെല്ലാം അതിനകത്ത് ചെയ്തുകൊണ്ടാണ് എന്റെ പ്രിയമുള്ളവരെ ആ സിനിമ ഇറക്കിയിട്ടുള്ളത്. ഇസ്ലാമിന്റെ ആശയത്തിൽ ഒരിക്കലും തന്നെ പടച്ചുറപ്പേ ഇല്ലാത്ത കുറെ കെട്ടുകഥകൾ, ഒരിക്കലും തന്നെ മാറാത്ത മതമെന്ന് പറയുന്നത് എന്റെ മതമാണ്, അതിനൊരു മാറ്റം വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ പ്രിയമുള്ളവരെ സിനിമ ഇറക്കാൻ മുന്നോട്ട് കടന്നു വന്ന അദ്ദേഹം. നമുക്ക് തോന്നുമ്പോൾ മാറ്റാനുള്ളതാണോ നമ്മുടെ മതമെന്ന് പറയുന്നത്? ഒരിക്കലുമല്ലല്ലോ. ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിലൂടെ പഠിപ്പിച്ചതാണ്. ആ മത നിയമങ്ങൾ മാറ്റാൻ എന്റെ പ്രിയമുള്ളവരെ എന്തിനാണ് നമുക്ക്, എങ്ങനെയാണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്? അള്ളാഹു തആല ബോധം നൽകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ ശരിക്കും ശ്രദ്ധിക്കണം. നമ്മള് ഇതുപോലുള്ള സിനിമകൾ സമൂഹത്തിന്റെ മുമ്പിൽ ഇറക്കിക്കൊണ്ട് ഒരുപാട് മക്കളെ ഇസ്ലാമിന്റെ വഴികളിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. പരിശുദ്ധമായ ദീനിനോട് ഒരുപാട് വെറുപ്പ് വരുത്തുന്ന ആളുകളുണ്ട്. ഇസ്ലാമിന്റെ നിയമത്തോട് വല്ലാത്ത അമർഷം വരുത്തുന്ന ആളുകളാണ് അവര്. അത് സൂക്ഷിക്കണം കേട്ടോ. ഈ ഇറങ്ങുന്ന സിനിമകളെ കൊണ്ടൊന്നും ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ നമുക്കില്ല, ഒരു നേട്ടവും നമുക്ക് കിട്ടാനില്ല. സിനിമ കണ്ടിട്ട് എത്രയോ കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമ കണ്ടുകൊണ്ടാണ് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മക്കളെന്റെ പ്രിയമുള്ളവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായത്. അന്വേഷണങ്ങൾ കടന്നു നോക്കുമ്പോൾ സിനിമയിലൂടെ കണ്ടതാണ് എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ പണമുണ്ടാക്കിയിട്ട് രക്ഷപ്പെടാം എന്നതിന്റെ വഴി. അങ്ങനെ ആ വഴിക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് ഈ പടച്ചുറബേ നമ്മുടെ ഈ കേരളത്തിൽ ഞെട്ടിച്ച സംഭവമായിരുന്നത്. സിനിമ കൊണ്ട് എന്താണ് കിട്ടുന്നത്? പടച്ചുറബേ, സിനിമ കണ്ടിട്ട് കരയുന്നവരെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനുണ്ട്. ആ ഖുർആനൊന്ന് എടുത്തു നോക്കിയിട്ട് ഓതിയിട്ട് നിങ്ങളെ കൊണ്ട് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പടച്ചുറബേ, സിനിമ കണ്ടിട്ട് കരയുന്നവരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അള്ളാന്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്തുകൊണ്ട്, റബ്ബിന്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമുക്കൊന്ന് ദുആ ചെയ്തിട്ട് കരയാനുള്ള മനസ്സെനിക്കും നിങ്ങൾക്കുണ്ടോ? നമ്മൾ മനസ്സിലാക്കണത് ഇന്നത്തെ പല സിനിമകളുടെയും അവസ്ഥ അതാണ്. എങ്ങനെ പരിശുദ്ധമായ ഇസ്ലാമിനെ തകർക്കാം, എങ്ങനെ മാതാപിതാക്കൾ എന്റെ പ്രിയമുള്ളവരെ ഇട്ടിട്ട് തന്റെ ഇഷ്ടമുള്ളവന്റെ കൂടെ എങ്ങനെ ഇറങ്ങിപ്പോകാം എന്ന് ചിന്തിക്കുന്ന സിനിമകളാണ് ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മൾ ആ വിഷയത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണം. ഇത് നമ്മുടെ മക്കൾ കാണുന്നത് കൊണ്ട് ദീനപരമായിട്ടുള്ള ബന്ധങ്ങൾ അവിടെ ഹൃദയത്തിൽ നിന്ന് കടന്നു പോകുക. പടച്ചവനെ, അവിടുന്ന് ഒരുപാട് ഒരുപാട് ഞാനിങ്ങനെ ആ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ആ സിനിമയെ കുറിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ കേട്ടു. ഒന്ന് രണ്ട് ആളുകൾ അവിടുന്ന് പറയുന്നത് കേട്ടു. എന്റെ പ്രിയമുള്ളവരെ, വല്ലാതെ പേടിപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങൾ. പടച്ചവനെ, നെഞ്ചത്ത് കൈവച്ച് പോയി. എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? ഒന്നിനും പറ്റാത്തൊരു പണ്ഡിത വേഷധാരിയായിട്ട് ഒരാൾ വന്നിട്ട് ഇസ്ലാമിന്റെ വേഷങ്ങളും ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും ചേർത്തിയിട്ട് തന്റെ ജീവിതത്തിൽ അഭിനയം നടത്തിയിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ മുസ്ലിമീങ്ങൾ ഇങ്ങനെയാണ്, ഇസ്ലാമിന്റെ ചിന്ത ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്ന എന്റെ പ്രിയമുള്ളവരെ, എത്രയോ ആളുകൾ അങ്ങനെ സിനിമയിറക്കുകയാണ്. എന്നിട്ട് പറയാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പടച്ചോനെ, ഒരിക്കലും തന്നെ ഒന്നിനും സമ്മതിക്കാത്തൊരു പണ്ഡിത വേഷധാരിയായിട്ട് അഭിനയിച്ചിട്ട് ക്രൂരമായ ഹൃദയമുള്ളവനായി അഭിനയിച്ചിട്ട് അത് ഇസ്ലാമിന്റെ മേലേക്ക് കൊണ്ടുവരാ. ഒന്ന് ആലോചിക്കണം നമ്മള്. എന്നിട്ട് അതിനെ പൊക്കി പിടിക്കാനും അതിനെ പറയാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഇന്ന് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെ രംഗത്ത് വരുന്നു. അതുണ്ടാക്കിയവൻ മുസ്ലിമാണ്, അതിലഭിനയിച്ചവർ മുസ്ലിമാണ് എന്നുള്ള ഏറ്റവും വലിയ സങ്കടകരമായ വാർത്തയാണ് എന്റെ പ്രിയമുള്ളവരെ. തലയിൽ തട്ടമിട്ടിട്ട് അഭിനയിക്കാൻ, തലയിൽ തട്ടമിട്ടിട്ട് അഭിനയിക്കാൻ, ഇതെന്തിനാണ് അഭിനയിക്കുന്നത്? ഇസ്ലാമിനെ പറയിപ്പിക്കാൻ. ഇസ്ലാമിന്റെ പല ആശയങ്ങളെ കുറിച്ച് ശരിക്കൊന്ന് പഠിക്കാതെ ഇങ്ങനെയുള്ള ആളുകൾ എന്റെ പ്രിയമുള്ളവരെ എവിടുന്നൊക്കെയോ കിട്ടിയ കെട്ടുകഥകളുമായിട്ട് അവിടുന്ന് ഇറങ്ങിക്കാൻ. പരിശുദ്ധമായ ഇസ്ലാമിലെ നായെ കുറിച്ചിട്ട് പറയുന്നുണ്ടല്ലോ. നായ നീട്ടി തുറന്നുകൊണ്ട് പ്രശ്നമുണ്ടോ? ഇല്ല. നായക്ക് വേണ്ടിയിട്ട് വെള്ളം കൊടുത്തത് കൊണ്ടാണ് അല്ലാഹു തആല സ്വർഗം കൊടുത്തത് ഒരു മനുഷ്യന്. എന്റെ പ്രിയമുള്ളവരെ, ആ നായയുടെ ശരീരത്തിൽ പ്രത്യേകതരമായിട്ടുള്ള അണുക്കളുണ്ട്. നനവോട് കൂടിയിട്ട് ആ നായ നമ്മൾ തൊടുമ്പയാണ് നമുക്ക് ആ നായയുടെ നജസായിട്ട് മാറുന്നത്. കാരണം അതിന്റെ ശരീരത്തിൽ പ്രത്യേക നജസുണ്ട്, നമ്മുടെ ശരീരത്തിൽ അത് പറ്റും, നമുക്കത് ദോഷകരമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം അങ്ങനെ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്റെ പ്രിയമുള്ളവർ, അങ്ങനെ ഓരോന്നിനും ഓരോ സാഹചര്യങ്ങളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ പരിശുദ്ധമായ ഇസ്ലാമിനെ കളിയാക്കുന്നവരെ, നിങ്ങൾക്ക് എന്താണ് ലഭിക്കാനുള്ളത്? കുറച്ചു മുമ്പ് ഒരു സിനിമ ഇറങ്ങിയത്, അത് ഹൈന്ദവ മതവും ശബരിമലയുമായിട്ട് വല്ലാത്തൊരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് അതിനൊക്കെ ഒരുപാട് തീരുമാനങ്ങളും ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഇന്ന് പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് കളിയാക്കുന്ന രീതിയിൽ ഇതുപോലെ സിനിമകൾ വരിക. അതേപോലെ തന്നെ സിനിമാ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല സിനിമകളിലും എന്റെ പ്രിയമുള്ളവരെ, അഭിനയിക്കുന്ന നടൻ അത് ഹിന്ദുവായിരിക്കും അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കും. അതിലുള്ള നടി അത് ഹിന്ദുവായിരിക്കും മുസ്ലിം ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വൈരുദ്ധ്യങ്ങൾ ഉള്ള കാസ്റ്റ് മാരേജ് രൂപത്തിലെ കാസ്റ്റ് രൂപത്തിലെ പ്രണയങ്ങൾ നടക്കുക.
ഹൈന്ദവനായ ഒരു പെണ്ണ് ഹൈന്ദവനായ ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരനെ പ്രേമിക്കുക, അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഒരു പെണ്ണ് ഹൈന്ദവനായിട്ടുള്ള ഒരു പെണ്ണിനെ പ്രേമിക്കുക. എന്നിട്ട് അവർ തമ്മിൽ വിവാഹം നടക്കുക, അവർ തമ്മിൽ പ്രേമത്തിലാകുക. എന്നിട്ടത് മാതാപിതാക്കളൊക്കെ വഞ്ചിച്ചുകൊണ്ട് അവിടെ ഇറങ്ങിപ്പോകുന്ന, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സിനിമകൾ ഇന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഇതെല്ലാം കാണുകയാണ്. അവിടെ മനസ്സിനകത്തേക്ക് എന്റെ പ്രിയമുള്ളവരെ ഇതുമായിട്ടുള്ള വല്ലാത്തൊരു ചിന്ത ഇങ്ങനെ കടന്നു വരാൻ. അപ്പൊ അവർക്ക് തോന്നാണ്, പടച്ചവനെ ഇതൊക്കെ. എന്നിട്ട് അവിടെ കുറെ സങ്കടപരമായിട്ടുള്ള സീനുകൾ കൊടുക്കുക, എന്നിട്ട് വരെ അത്ഭുതപരമായിട്ടുള്ള ജനങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള സംഭവങ്ങൾ കൊടുക്കുക. എന്നിട്ട് തോന്നാണ് ഈ ചെറുപ്പക്കാരായ മക്കൾ അവള് വരവിങ്ങനെ വളർന്നു വരുമ്പോൾ ഇതാണ് ശരി എന്നവരുടെ ഹൃദയത്തിലേക്ക് തോന്നുകയാണ്. പടച്ചവനെ അവരറിയാതെ ആ ഒരു സംഭവത്തിലേക്ക്, ആ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അവർ ലയിച്ചു പോകാൻ. അവരെ ജീവിതത്തിലും എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് പ്രേമിക്കുന്ന മക്കൾക്ക് അത് മുസ്ലിമാണോ, അത് ഹിന്ദുവാണോ, അത് ക്രിസ്ത്യാനിയാണോ എന്ന് പോലും എന്റെ പ്രിയമുള്ളവരെ ചിന്തിക്കുന്നില്ല. എന്നിട്ട് സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ ഇന്ന് പല സ്ഥലങ്ങളിലും കാണുകയാണ് സിനിമകളിൽ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. എന്നിട്ടതൊക്കെ നിസ്സാരമായിട്ട്, കാസ്റ്റ് മാരേജുകളൊക്കെ നിസ്സാരമായിട്ട് എന്റെ പ്രിയമുള്ളവരെ പറയാൻ അവർക്കൊന്നും അതൊരു വിഷയമല്ല, പല ആളുകൾക്കും അത് പ്രശ്നമല്ല, പല കുട്ടികളും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെ കാക്ക് റബ്ബേ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആ വിഷയത്തിൽ ജാഗ്രത പുലർത്തണം. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണത്. സിനിമകളിലൂടെയാണ് ഇങ്ങനത്തെ എല്ലാവിധ തോന്നിവാസങ്ങളും നമ്മുടെ മക്കൾ കാണുന്നത്. ഇന്നലെ വരെ നമ്മ നോക്കി വളർത്തിയ എല്ലാ സ്നേഹങ്ങളും തന്ന നമ്മുടെ മാതാപിതാക്കൾ അവരെ ഉപേക്ഷിച്ചിട്ട് ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന മക്കളായിട്ട് നമ്മുടെ മക്കളിതാ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സിനിമകളിൽ നിന്നാണ് എന്ന് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല ബോധം നൽകട്ടെ. സിനിമകൾ നമുക്ക് ഗുണപാഠമല്ല. ഇസ്ലാമിനെ എത്രത്തോളം തേച്ചൊട്ടിക്കാൻ കഴിയുമോ അതെല്ലാം ഇന്നുള്ള സിനിമകൾ നടത്തുന്നുണ്ട്. ഇന്നുള്ള സിനിമകൾ അതൊക്കെ കാണും. ഇസ്ലാമിനെ എത്രത്തോളം തേച്ചൊട്ടിക്കാൻ കഴിയുമോ അങ്ങനെ സിനിമകളെ എന്റെ പ്രിയമുള്ള മുസ്ലിമീങ്ങളായ ആളുകൾ വരെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അറിയുമ്പോഴാണ് സങ്കടം. മുസ്ലിം നാമധാരികൾ പേരുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോഴാണ് എന്റെ പ്രിയമുള്ളവർ ഏറ്റവും വലിയ സങ്കടം. അല്ലാഹു തആല ബോധം നൽകട്ടെ. അല്ലാഹു നമുക്ക് ബോധം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.